യുടെ ആർജവം വേണം അയാൽ വർഗീയവാദിയാണ് എന്ന് പറയാനുള്ള ആർജവം വേണം നട്ടല് വേണം കരളുറപ്പ് വേണം അത് ചന്തയിൽ നിന്ന് വാങ്ങാൻ കിട്ടുന്നതല്ല പ്രതിപക്ഷ നേതാവ് നിങ്ങളുടെ പ്രതിപക്ഷ നേതാവിനോട് ഇന്നലെ മാധ്യമങ്ങൾ ചോദിച്ചു എന്താ അഭിപ്രായം അദ്ദേഹം പറഞ്ഞ അഭിപ്രായം എന്താണെന്നറിയോ ബി ജെ പി യുടെ ഐഡിയോളജിക്ക് പറ്റിയ ആളല്ല ഐഡിയോളജി ഉള്ള ആളല്ല രാജീവ് ചന്ദ്രശേഖർ പിന്നെന്താ പിന്നെ കോൺഗ്രസ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനോട് കോന്നി എം എൽ എ കെ യു ജനീഷ് കുമാർ പറഞ്ഞ വാക്കുകളാണ് പ്രേക്ഷകർ കേട്ടത് നട്ടെല്ലേ ചന്തയിൽ വങ്കം കിട്ടില്ലെന്ന് എന്തുകൊണ്ടാണ് കെ ജനീഷ് കുമാർ ഇങ്ങനെ പറയുന്നതെന്നും അദ്ദേഹം വ്യക്തമാക്കുന്നുണ്ട് ഇന്ന് സഭയിൽ ചർച്ചയ്ക്കിടെയാണ് കെ ജനീഷ് കുമാർ ഈ കാര്യം പറഞ്ഞത് പ്രതിപക്ഷ നിലയിൽ പ്രതിപക്ഷതാവ് ഇരിക്കുമ്പോൾ തന്നെയാണ് കെ ജനീഷ് കുമാറിൻ്റെ പ്രസംഗം എന്നതും വളരെ ശ്രദ്ധേയമായ കാര്യമാണ് അദ്ദേഹത്തിൻ്റെ വാക്കുകൾ നമുക്കൊന്ന് കേൾക്കാം പ്രതിപക്ഷ നിരയിലെ പ്രതിപക്ഷ നേതാവും പ്രതിപക്ഷ അംഗങ്ങളുടെയും എല്ലാം സംസാരം കാണുമ്പോൾ ഈ പ്രതിസന്ധിയെ അതിജീവിച്ചതിലുള്ള വലിയ അസഹിഷ്ണുതയാണ് അവർ പ്രകടിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് സർ ഇപ്പോൾ കഴിഞ്ഞ ദിവസമാണ് ധനകാര്യ വകുപ്പ് ഒരു ഉത്തരവ് പുറപ്പെടുവിച്ചത് മാർച്ച് മാസം ഇരുപത്തി മൂന്നിന് എണ്ണൂറ്റി പതിനേഴ് കോടി രൂപയാണ് കേരളത്തിലെ പാവപ്പെട്ട ആളുകൾക്ക് പെൻഷനായി ഈ ഗവൺമെൻറ് അനുവദിച്ചത് ഇവർക്ക് ഇവർക്കിഷ്ടപ്പെടുവോ സാർ അവർക്കൊരു കാരണവശാലും ഇഷ്ടപ്പെടില്ല ഇത് നടക്കുമെന്ന് അവർ കരുതിയിരുന്നതല്ല മാർച്ച് അതിൻ്റെ തലേദിവസി മെഡിക്കൽ സർവീസ് കോർപ്പറേഷന് നൂറ് കോടി അനുവദിച്ചുകൊണ്ടുള്ള മറ്റൊരു ഉത്തരവും ഗവൺമെൻറ് പുറപ്പെടുവിച്ചു അതിന് രണ്ട് ദിവസം മുമ്പാണ് സാർ മാർച്ച് ഇരുപതിന് ദ സപ്ലൈകോ അവിടെ ഇടപെട്ടുകൊണ്ട് നൂറ് കോടി രൂപ സപ്ലൈകോയ്ക്ക് അനുവദിച്ചുകൊണ്ടുള്ള ഉത്തരവും ഈ ധനകാര്യ വകുപ്പ് പുറപ്പെടുവിച്ചു അതിന് രണ്ട് മൂന്ന് ദിവസം മുമ്പാണ് സാർ മാർച്ച് പതിനാലിന് ദാ പാവപ്പെട്ട നെല്ല് കർഷകരുണ്ടല്ലോ അവരുടെ നെല്ല് സംരംഭിക്കാൻ വേണ്ടി മുന്നൂറ്റി അമ്പത്തി മൂന്ന് കോടി രൂപ അനുവദിച്ചുകൊണ്ടുള്ള ഉത്തരവ് കേരളത്തിന്റെ ധനകാര്യ വകുപ്പ് പുറപ്പെടുവിപ്പിച്ചു രണ്ട് ദിവസം മുമ്പാണ് മാർച്ച് മാസം പതിനൊന്നിനാണ് കെ എസ് ആർ ടി സിക്ക് എഴുപത്തി മൂന്ന് കോടി രൂപ അനുവദിച്ചുകൊണ്ടുള്ള ഉത്തരവ് പുറപ്പെടുവിക്കുന്നത് അതിന് രണ്ട് ദിവസം മുമ്പാണ് മാർച്ച് മാസം ഏഴാം തീയതി അംഗൻവാടി ക്ഷേമനിധിയിലേക്ക് പത്ത് കോടി രൂപ അനുവദിച്ചുകൊണ്ടുള്ള ഉത്തരവ് ധനകാര്യ വകുപ്പ് പുറപ്പെടുവിക്കുന്നത് സിദ്ധിക്ക് വിഷമിക്കുകയൊന്നും വേണ്ട പഞ്ചായത്ത് സെക്രട്ടറിമാർ പ്രസിഡന്റുമാർ എവിടെ നിന്നാലും ബില്ല് പാസ്സാക്കുന്നതിന് ഒരു ബുദ്ധിമുട്ടുമില്ല കാരണം എന്താ മാർച്ച് മാസം ആദ്യമാണ് ആയിരത്തി തൊള്ളായിരത്തി അഞ്ച് കോടി രൂപ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് ധനകാര്യ വകുപ്പ് അനുവദിച്ചത് സർ നമ്മളിത് ചർച്ച ചെയ്യുന്ന ഘട്ടം ഏതാണ് സാർ നിങ്ങൾ ഭരിക്കുന്ന ഒരു കോൺഗ്രസ് സംസ്ഥാനമുണ്ടല്ലോ തെലുങ്കാന നിങ്ങൾ മഹത്വവൽക്കരിക്കുന്ന രേവന്ത് റെഡ്ഡി ദാ സർക്കാർ ജീവനക്കാർക്ക് കൊടുക്കാൻ പൈസ ഇല്ല നിങ്ങൾ ശമ്പളം ചോദിക്കരുത് എന്ന് പറയുന്ന കാലത്താണ് നിങ്ങൾ ഭരിച്ചതുപോലെയുള്ള സാമ്പത്തിക അവസ്ഥ അല്ല കേരളത്തിൽ നിങ്ങൾ ഭരിച്ചപ്പോ യു കേരളം ഭരിച്ച സമയമുണ്ടല്ലോ ില്ല നിപ്പയില്ല പ്രളയമില്ല കോവിഡില്ല ജി എസ് ടി ഇല്ല ഒന്നുമില്ല ഇതൊക്കെ വരും എന്ന് നിങ്ങൾ ആഗ്രഹിച്ചു കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടം ആ ഘട്ടമല്ല വലിയ സാമ്പത്തിക ഉപരോധം കേന്ദ്രം ഏർപ്പെടുത്തുന്നു ഈ പ്രതിസന്ധി എല്ലാം നിലനിൽക്കുന്നു എന്നിട്ടും നിങ്ങളുടെ കാലത്ത് അരഡസനോളം മന്ത്രിമാർ ഉണ്ടായിരുന്നു നിങ്ങൾ ഭരിക്കുമ്പോൾ പ്രഥമ സമയത്തെല്ലാം അവിടെ യു പി എ ഗവൺമെന്റ് ആയിരുന്നു സാർ ട്രഷറി നിങ്ങൾ പൂട്ടിയിട്ടില്ലേ ദ കെ എൻ ബാലഗോപാലും തോമസ് ഐസക്കും പിണറായി വിജയന്റെ ഗവൺമെന്റ് കേരളത്തിൽ അധികാരത്തിൽ വന്നതിന് ശേഷം ഒരു ദിവസം പൂട്ടിയോ സാർ കേരളത്തിന്റെ ട്രഷറി മണിക്കൂർ സാർ ഒരു മിനിറ്റ് പൂട്ടിയില്ല സാർ സാർ നമ്മുടെ ഗവൺമെന്റ് നമ്മുടെ ധനകാര്യ വകുപ്പ് നമ്മുടെ ഗവൺമെന്റ് വളരെ ഇച്ഛാശക്തിയോടുകൂടി മുമ്പോട്ട് പോകുമ്പോൾ എങ്ങനെയും ഇവിടുത്തെ ഉയർത്തി ഭരണം സ്തംഭിപ്പിക്കാനാണ് സാർ യു ഡി എഫ് ആഗ്രഹിക്കുന്നത് അവർ സംസാരിക്കുന്നത് ഇപ്പോൾ ഓരോ ദിവസവും ശൂന്യാകാശത്തെ കുണ്ടയില്ലാത്ത വെടി ഉയർക്കുകയാണ് ആരോപണമാണ് ദ പാലക്കാട് ബ്രൂവറിയുടെ പേരിലായിരുന്നു ഒരാരോപണം ദ കഴിഞ്ഞ ദിവസം വന്ന വാർത്ത എന്താ സാർ നിങ്ങളുടെ കർണാടകയിൽ മൈസൂരിൽ മുന്നൂറ്റി അമ്പത് കോടി രൂപയാണ് സാർ ധാരണാപത്രം ഒപ്പിട്ടത് അവിടെ എന്താ സാർ ഈ ഭൂഗർഭ ജലമില്ലാതെ ബ്രൂവറി പ്ലാന്റ് പ്രവർത്തിക്കാൻ എന്തെങ്കിലും ടെക്നോളജി ഉണ്ടോ ഉണ്ടോ നിങ്ങൾ അവസാനം പാലക്കാട് നിങ്ങൾ മന്ത്രി എം രാജേഷ് നിങ്ങളുടെ പ്രതിപക്ഷ നേതാവിനെയും പഴയ പ്രതിപക്ഷ നേതാവിനെയും വെല്ലുവിളിച്ചു പരസ്യ സംവാദത്തിന് തയ്യാറാണോ ഈ വിഷയം നമുക്ക് ഡിസ്കസ് ചെയ്യാം പരസ്യമായി സംവദിക്കാം അപ്പോൾ ഈ പഞ്ചാബി ഹൗസ് സിനിമയിലെ കൊച്ചിൻ ഖനീഫ പറയുന്നത് പോലെ മല്ല മല്ലയുദ്ധത്തിന് ഞാൻ തയ്യാർ മല്ലയുദ്ധത്തിന് ഗോതയിലേക്ക് എനിക്ക് പകരം രമണൻ വരും എന്ന് പറയുന്നത് പോലെ ഞാൻ ശ്രീകണ്ഠന അയക്കാം എന്ന് പറഞ്ഞു എം പി രാജേഷ് പറഞ്ഞു ശരി നിങ്ങൾ പ്രതിപക്ഷ നേതാവും ഉപനേതാവും കൂട്ടത്തിൽ ശ്രീകണ്ഠനെ കൂടെ കൂട്ടിക്കോ നമുക്ക് ചർച്ച ചെയ്യാം നിങ്ങൾ ചർച്ച ചെയ്തോ സാർ നിങ്ങൾ ചർച്ചയ്ക്ക് വരാൻ തയ്യാറായോ കാരണം നിങ്ങൾ കേരളത്തിലെ ചില മാധ്യമങ്ങളുടെ പിന്തുണയോടുകൂടി ഈ ഗവൺമെന്റിനെ ദുർബലപ്പെടുത്താൻ ശ്രമിക്കുമ്പോൾ ഞങ്ങൾ സത്യം സത്യസന്ധമായി ഈ ജനങ്ങളോട് പറഞ്ഞ് മുമ്പോട്ട് പോവുകയാണ് ഇവിടെ ഇപ്പോൾ എന്തായിരുന്നു സാർ ഒരു പ്രശ്നം മുൻ പ്രതിപക്ഷ നേതാവും എല്ലാവരും സംസാരിച്ചപ്പോ ഒരു വ്യവസായി അതിലെല്ലാം സർവോപരി ഒരു നമ്പർ വൺ വർഗീയവാദി കേരളത്തിന്റെ കേരളത്തിന്റെ ബി ജെ പിയുടെ അധ്യക്ഷനാവാൻ പോകുന്നു ഞാൻ നിങ്ങളുടെ പ്രതിപക്ഷ നേതാവിനോട് ഇന്നലെ മാധ്യമങ്ങൾ ചോദിച്ചു എന്താ അഭിപ്രായം അദ്ദേഹം പറഞ്ഞ അഭിപ്രായം എന്താണെന്നറിയോ ബി ജെ പിയുടെ ഐഡിയോളജിക്ക് പറ്റിയ ആളല്ല ഐഡിയോളജി ഉള്ള ആളല്ല രാജീവ് ചന്ദ്രശേഖർ പിന്നെന്താ സാർ കോൺഗ്രസിന്റെ ഐഡിയോളജി ഉള്ള ആളാണോ എടാ ബി ജെ പിയുടെ പ്രത്യശാസ്ത്രം എന്താ നമ്പർ വൺ വർഗീയ അവർക്ക് എന്ത് പ്രത്യശാസ്ത്രവാ ഇന്ത്യ മതരാഷ്ട്രമാവധം എന്ന് ആഗ്രഹിച്ച് ഇന്ത്യയിൽ പ്രവർത്തിക്കുന്നതാണ് ആർ എസ് എസ് ബി ജെ പി അവർക്കെന്ത് പ്രത്യശാസ്ത്രം അവിടെ നമ്മുടെ കേരളത്തിൽ അദ്ദേഹം എന്താ പറഞ്ഞത് നമ്മുടെ കേരളം തീവ്രവാദികളുടെ കേന്ദ്രമാണ് ആണോ ഞാൻ പ്രതിപക്ഷ നേതാവിനോട് ചോദിക്കുകയാണ് നമ്മുടെ കേരളം തീവ്രവാദികളുടെ കേന്ദ്രമാണോ കേരളത്തിലെ ചില മതങ്ങൾ തീവ്രവാദ പ്രവർത്തനത്തിന് പ്രോത്സാഹനം നൽകുകയാണ് കൂട്ടത്തോടെ അയാള് പറഞ്ഞതാ അങ്ങനെ ആണോ നമ്മുടെ കേരളത്തിലെ മതങ്ങൾ എടാ ആർജവം വേണം അയൽ വർഗീയവാദിയാണ് എന്ന് പറയാനുള്ള ആർജവും വേണം നട്ടല് വേണം കരൾ ഉറപ്പ് വേണം അത് ചന്തയിൽ നിന്ന് വാങ്ങാൻ കിട്ടുന്നതല്ല പ്രതിപക്ഷ നേതാവ് കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയനോട് ചോദിച്ചു ഈ മനുഷ്യനെ കുറിച്ചുള്ള അഭിപ്രായം ആർജവത്തോടെ പറഞ്ഞു കൊടും വിഷമാണ് ഇദ്ദേഹം കൊടും വിഷമാണ് ആ വർഗീയ വിഷം കേരളത്തിൽ നമുക്ക് അനുവദിക്കാൻ കഴിയില്ല പിന്നെ ഈ പ്രതിപക്ഷ നേതാവിൽ നിന്ന് ഞാൻ ഇതിൽ കൂടുതലൊന്നും പ്രതീക്ഷിക്കുന്നില്ല കാരണം എന്താ ഗോൾവർക്കറുടെ ഛായാ ചിത്രത്തിന് മുമ്പിൽ പോയി വിളക്ക് കൊളുത്തിയാലാ എന്റെ കയ്യിലേക്ക് ആ ഗോൾവർക്കറുടെ ചിത്രം കിട്ടിയാൽ ഞാൻ എടുത്ത തീക്കുണ്ടത്തിലേക്കിടും ഞാൻ മാത്രമല്ല ഇന്ത്യയുടെ ചരിത്രം പഠിക്കുന്ന ചരിത്രം പഠിച്ചിട്ടുള്ള ഏതൊരാളും രാഹുല യൂത്ത് കോൺഗ്രസുകാരനെയും അങ്ങനെ പഠിപ്പിക്കണം എന്താ അദ്ദേഹം പറഞ്ഞത് നമ്മുടെ സ്വാതന്ത്ര്യ സമരത്തെ ഒറ്റ കൊടുത്ത നമ്മുടെ സ്വാതന്ത്ര്യ സമരത്തെ വിഘടിപ്പിക്കാൻ ഹിന്ദു യുവാക്കൾ ഒരിക്കലും ഊർജം സ്വാതന്ത്ര്യ സമരത്തിൽ ബ്രിട്ടീഷുകാർക്കെതിരെ പോരടിച്ച് നശിപ്പിക്കരുത് നമ്മുടെ ശത്രുക്കൾ ക്രിസ്ത്യാനികൾ മുസ്ലിങ്ങൾ കമ്മ്യൂണിസ്റ്റുകാർ എന്നു പഠിപ്പിച്ച ക്കറുടെ മുഖ മുമ്പിൽ പോയി ആ ചിത്രത്തിനു മുമ്പിൽ വിളക്ക് കൊടുത്തിയ പ്രതിപക്ഷ നേതാവ് ഞാൻ ഒരു കാര്യം അദ്ദേഹത്തോട് പറയാൻ ആഗ്രഹിക്കുകയാണ് നിങ്ങളെ കുലം മുടിച്ചിട്ട് പോവരുത് ആ കച്ചവടക്കാരൻ ഇവിടേക്ക് വരുമ്പോ പിന്നാമ്പുറ കഥകൾ പറഞ്ഞു കേൾക്കുന്നത് നിങ്ങളുടെ മുഖ്യമന്ത്രി മോഹികളുണ്ടല്ലോ ആ പല മുഖ്യമന്ത്രി മോഹികളുമായി കച്ചവടം ഉറപ്പിച്ചിട്ടാണ് ഇങ്ങോട്ട് വന്നിട്ടുള്ളത് എന്നാണ് ഭിന്നാമ്പുറ കഥകൾ പറയുന്നത് ഇവിടെ പറഞ്ഞത് തുടർ ഭരണം ഞങ്ങളല്ല പറഞ്ഞ സിദ്ധിക്കേ നിങ്ങളുടെ മുല്ലപ്പള്ളി രാമചന്ദ്രൻ ശശി തരൂര് നേതാക്കന്മാർ അവരല്ല പറഞ്ഞത് ഈ ഭരണത്തിന് തുടർച്ച ഉണ്ടാകുമെന്ന് സാർ ഞാൻ ഈ ബില്ലിനെ പിന്തുണച്ചുകൊണ്ട് എന്റെ പ്രസംഗം അവസാനിപ്പിക്കും mm <smart noise>